ഇതുപോലെ ഒരു ദിവസം 32 വർഷങ്ങൾക്ക് മുമ്പ് 1994 റിപ്പബ്ലിക് ദിനത്തിൽ മുളപ്പുറത്ത് നിന്ന് വെള്ളായിക്കോട്ടേക്ക് വന്ന കടത്തു തോണി മറിഞ്ഞ് 6 പേർ നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലെ ഉണ്ടായിരുന്ന ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട VP Moideen Koya Sahib Vallikkunnu, TV Usman എന്ന് പറയുന്ന സഹോദരൻ വള്ളിക്കുന്ന് സ്വദേശി, 12 വയസ്സുള്ള അബ്ദുൽ ഷാജി എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, കുറ്റിക്കാട്ടൂരിലെ സൈനുദ്ദീൻ ക, പന്തീരങ്കാവ് സ്കൂളിലെ കൊടനടക്കാവ് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ബഷീർ PM എന്ന് പറയുന്ന സഹോദരൻ, മലപ്പുറം ജില്ലയിലെ തിരുത്തിയാട് മണ്ണിങ്കടവത്ത് സ്വദേശി മാവൂർ ഗോളിയോറൻസിലെ കരാർ തൊഴിലാളി കൂടിയായിരുന്ന 21 വയസ്സുള്ള പ്രിയപ്പെട്ട പരീക്കയുടെ മകൻ അബ്ദുൽ നാസർ. ഈ 6 പേരാണ് അകാലത്തിൽ അന്നത്തെ അപകടത്തിൽ നമ്മളോട് വിട പറഞ്ഞത്. അതിൽ പരിക്ക് പറ്റി നിരവധി പേർ ഹോസ്പിറ്റലിലായിരുന്നു. ആ രംഗം കണ്ട ആളുകളും ആ തോണിയിലുണ്ടായിട്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ട സഹോദരങ്ങളൊക്കെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഇവിടെ സംഗമിക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും തൊട്ടടുത്ത ഹോസ്പിറ്റലുകളുമായി നൂറുകണക്കിന് ആളുകൾ അന്ന് അഡ്മിറ്റാവുകയും നമ്മുടെ ഈ പ്രദേശം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വല്ലാത്ത ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച പ്രദേശമാണ്. അതിന് പ്രധാന കാരണമായിട്ടുള്ളത് മൂളപ്പുറം വെള്ളായിക്കോട്, അതെന്ന് വെച്ചാൽ നമ്മളെ വാഴയൂരിലെ പെരുമണ്ണയുമായി ബന്ധപ്പെട്ട് നേരത്തെ യാത്രാ സൗകര്യങ്ങളില്ലാത്ത രണ്ട് പ്രദേശങ്ങളിലും വലിയ റോഡുകളില്ലാത്ത കാലഘട്ടത്തിൽ നമ്മുടെ പഴയ ആളുകൾ ഉപയോഗിച്ചിരുന്ന കടത്തുതോണി സംവിധാനം, ആ കടത്തുതോണി സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടായ കെട്ടുബന്ധങ്ങൾ, വിവാഹ ബന്ധങ്ങൾ, അതുപോലെ തന്നെ ആ ബന്ധങ്ങൾ പിന്നെ വ്യാപിച്ച് ഈ രണ്ട് കരയിലുള്ള ആളുകൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധങ്ങളായി മാറി. ഓരോ ദിവസവും 2-3 തവണ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ ഈ രണ്ട് കരയിലുള്ള ആളുകൾക്ക് ബന്ധപ്പെടേണ്ടി വന്നു. മാവൂർ ഗോളിയോറൻസിലെ ജീവനക്കാർ ഞങ്ങളെ വാഴയൂർ പഞ്ചായത്തിൽ നിന്ന് അന്ന് യാത്ര ചെയ്തിരുന്നത് വെള്ളായിക്കോട് സൈക്കിൾ വെച്ച്, അതുപോലെ പെരുമണ്ണ സൈക്കിൾ വെച്ചിട്ട് ഈ കടവിനെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. തിരിച്ചങ്ങോട്ട് പോവാനും ഈ കടവായിരുന്നു എല്ലാവർക്കും ആശ്രയമായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ കെട്ടുബന്ധത്തിന്റെ വിവാഹ പാർട്ടി സഞ്ചരിച്ച തോണിയാണ് അന്ന് അപകടത്തിൽപ്പെട്ടതെന്ന് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞിട്ട് 32 വർഷങ്ങൾ കഴിഞ്ഞു. അന്ന് മുതലുള്ള ഒരു നാടിന്റെ മുറവിളിയാണ്. ആദ്യത്തിലൊക്കെ നമ്മൾ പറഞ്ഞു ഇതിനൊരു പരിഹാരം വേണം, ബോട്ട് എന്നുള്ള രീതിയിൽ ചർച്ചകൾ വന്നു. പിന്നെ അത് മാറി തൂക്കുപാലമായി. ആദ്യത്തെ യോഗത്തിൽ ഈ നാട്ടുകാർ ഇരു വിഭാഗ ഈ പ്രദേശത്തെ ആളുകളും ചേർന്നുണ്ടാക്കിയ ആക്ഷൻ കമ്മിറ്റിയുടെ ആദ്യത്തെ ആവശ്യമെന്ന് പറയുന്നത് തൂക്കുപാലമായിരുന്നു. യാത്രക്ക് ആവശ്യമായ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നുള്ള രീതിയിൽ.
അങ്ങനെയാണ് അന്നത്തെ കൊണ്ടോട്ടി മണ്ഡലം MLA K Muhammad ഉണ്ണി ഹാജിയെ സമീപിച്ചപ്പോൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്തിനാണ് തൂക്കുപാലമാക്കുന്നത്? ശരിക്കുള്ള ഒരു യാത്രാ പാലത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ ചർച്ച ചെയ്തിട്ട് അത്തരത്തിലുള്ള നീക്കങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. തൂക്കുപാലം ഇതിന് പൂർണ്ണാർത്ഥത്തിൽ പരിഹാരമല്ല, ഇത്രയും നീളമുള്ള ഒരു പുഴക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് പിന്നീടുള്ള ചർച്ചകളിൽ തൂക്കുപാലം മാറി പാലം എന്നുള്ള രീതിയിലേക്ക് ആക്ഷൻ കമ്മിറ്റി മാറി.